നമസ്കാരം. പാലാ നിയോജക മണ്ഡലം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തറവാട് തന്നെയാണ്. അത്രമാത്രം ശക്തമായ ഒരു മണ്ഡലം. അൻപത് വർഷത്തോളം പാർട്ടിയുടെ മുൻ ചെയർമാനായിരുന്ന കെ എം മാണി അവിടെ ജയിച്ചു വന്ന മണ്ഡലം. ആ മണ്ഡലമാണ് കഴിഞ്ഞ തവണ ജോസ് കെ മാണിയിൽ നിന്നും കൈവിട്ടു പോയത്, അല്ലെങ്കിൽ കേരള കോൺഗ്രസിൽ നിന്നും കൈവിട്ടു പോയത് എന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഏറ്റവും ശക്തമായി മുന്നോട്ട് വയ്ക്കുന്നത്. ജോസ് കെ മാണി തന്നെയാണോ ഇനി വീണ്ടും പാലായിൽ മത്സരിക്കുക? പാലാ വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പാലാ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കേരള കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ജോസ് കെ മാണി തന്നെ മത്സരിക്കുമോ? എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും മത്സരക്കളത്തിൽ ഇറങ്ങുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ ബലം പിടിക്കുകയാണ്. എന്നാൽ അവിടെ ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ, രണ്ട് തവണ സിറ്റിംഗ് എം എൽ എ ആയ മാണി സി കാപ്പൻ പാലയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ കളം നിറഞ്ഞ ഒരു വ്യക്തിപ്രഭാവത്തിന് ഉടമ കൂടിയാണ്. വ്യക്തിബന്ധങ്ങൾ അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ആൾ കൂടിയാണ്. ഒരു മുന്നണിക്കൊപ്പം മുന്നണിക്കും അപ്പുറം രാഷ്ട്രീയ പാർട്ടിക്കും അപ്പുറം വ്യക്തിപരമായ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാനായിട്ട് ഈ മാണി സി കാപ്പന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ തിരിച്ചു പിടിക്കുക കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മല എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ ഇടതുപക്ഷ സി പി എമ്മിൽ തന്നെ ചില പടലപ്പിണക്കങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. അവിടെ പാലാ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പിൽ ചില ഇഷ്യൂസൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേരള കോൺഗ്രസുമായിട്ട്. അതുകൊണ്ട് ജോസ് കെ മാണി വീണ്ടും അവിടെ ഈ നിയമസഭാ മത്സരത്തിൽ നിന്നാൽ അത് എങ്ങനെയാകും വരിക, എങ്ങനെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് കേരള കോൺഗ്രസിൽ തന്നെ ഇപ്പോൾ രണ്ട് പക്ഷം ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു മണ്ഡലം, അതായത് കുറച്ചുകൂടി സുതാര്യമായ, കുറച്ചുകൂടി ജയിക്കാൻ എളുപ്പമുള്ള മറ്റൊരു മണ്ഡല മണ്ഡലത്തിലേക്ക് മാറുക എന്നതാണ് ഇപ്പോൾ കേരള കോൺഗ്രസും ജോസ് കെ മാണിയും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഏത് മണ്ഡലം ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചകളിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത മണ്ഡലമായ ഏറ്റുമാനൂരിലെ ചുറ്റിപ്പറ്റി കേരള കോൺഗ്രസിന് കുറച്ച് ശക്തി ഉള്ള, അതുപോലെ ഇടതുപക്ഷത്തിന് കുറച്ചുകൂടി ശക്തിയുള്ള ഒരു മണ്ഡലമാണ് ഏറ്റുമാനൂർ അല്ലെങ്കിൽ കടുത്തുരുത്തി. ഈ രണ്ട് മണ്ഡലങ്ങളെ കൂടി ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ജോസ് കെ മാണി കണ്ടുവയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധേയമായ കാര്യം. ഏറ്റുമാനൂരിലേക്ക് വരുമ്പോൾ അവിടെ Vasavan, V N Vasavan C P എമ്മിൻ്റെ ശക്തനായ തേരാളി തന്നെയാണ്. ഏറ്റവും കഴിഞ്ഞ തവണ വലിയ വിജയം, വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയം നേടിയ ഒരാളെ കൂടിയാണ്. മാത്രവുമല്ല പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനാണ്. അങ്ങനെ ഒരാളെ മാറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഏറ്റുമാനൂരിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുക എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ട്. അങ്ങനെയെങ്കിൽ ഏറ്റുമാനൂരും പാലായും വച്ചു മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. അതായത് പാലായിലേക്ക് വി എൻ വാസവൻ വന്ന് ജോസ് കെ മാണി ഏറ്റുമാനൂരിലേക്ക് മത്സരിക്കാൻ ഇറങ്ങും എന്നുള്ള ചില സന്ദേഹങ്ങൾക്ക് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കടുത്തുരുത്തിയിലേക്ക് ജോസ് കെ മാണി പോവുക വളരെ അപ്രാപ്യമായ കാര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. കാരണം അവിടെ മോൻസ് ജോസഫ് നേരത്തെ തന്നെ കളം തെളിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അദ്ദേഹം അവിടെ വികസന നേട്ടങ്ങൾക്ക് ഒരുപാട് പറഞ്ഞുകൊണ്ട് മത്സരത്തിനിറങ്ങുമ്പോൾ ജോസ് കെ മാണിയെ നേരിടുക, മോൻസ് ജോസഫിനെ നേരിടുക എന്നത് ക- ഇച്ചിരി കടുത്ത പരീക്ഷണം തന്നെയാകും. അതുകൊണ്ട് ഏറ്റുമാനൂരാണ് ഇപ്പോൾ ഏറ്റവും അധികം ശക്തമായി പറഞ്ഞു കേൾക്കുന്ന ഒരു മണ്ഡലം. ഈ കോൺഗ്രസ് ഏഹ്, പിന്നെ കേരള കോൺഗ്രസ് എൽ ഡി എഫിനൊപ്പമാണ് എങ്കിൽ ജോസ് കെ മാണി ഈ മിക്കവാറും ഏറ്റുമാനൂരിലായിരിക്കും മത്സരിക്കുക എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പകരം വി എൻ വാസവൻ പാലായിലേക്കും മാറാനുള്ള സാധ്യതകൾ തെളിയുകയാണ്.